ഒന്നുകൂടെ.
നമസ്കാരം.
നമസ്കാരം.
ഉം.
ഇനി ഞാൻ പറയാം.
നമസ്കാരം.
നമസ്കാരം.
ഉം.
നമസ്കാരം. ഞങ്ങൾ ഇന്നിവിടെ പറയാൻ പോണത് ഒരു ഞങ്ങളും ഇന്നൊരു പുതിയൊരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ കൊച്ചാളുമായിട്ടാണ് ഒരു കിടിലം ഐഡിയ. അത് ഇരുട്ട് റൂമിലാട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങളിത് പുതിയ വീഡിയോ, അത് കിടിലം ഒരു വീഡിയോ. വാ ഗൈസ്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
സൂപ്പറായിരിക്കും, സൂപ്പറായിരിക്കും.
സൂപ്പർ അയച്ചു,
ഉം.
സൂപ്പർ അയച്ചു.
ഉം. ഞങ്ങൾ രണ്ടാളും കൂടെ, ഞങ്ങൾ രണ്ട് പേരും കൂടെ ഉണ്ടാക്കി.
അപ്പം ഗൈസ്, നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ ഐഡിയ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇതൊരു കിടിലം, അത് ഇരുട്ട് റൂമിലാ, അതൊരു കിടിലം ഇതാണ്, ഭയങ്കര
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉം.
റിലേറ്റീവ്സ് ആയിട്ടുള്ള
അച്ഛ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഉം. ഉം.
ഒരു വീഡിയോ ആണ് കേട്ടോ.
ഒരു
One two three.
അപ്പൊ ഗൈസ്, നമ്മൾ ഇത് ഇപ്പൊ ചെയ്യാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. നമുക്ക് തുടങ്ങാം.
ഉം. തുടങ്ങാം. അതെങ്ങനെയാണ് ചെയ്യണമെന്നൊന്ന് പറ.
നമ്മൾ ഈ ഇതിന്റെ ലൈറ്റ്, ഫോണിന്റെ ലൈറ്റ് ഒരു വെള്ളത്തിൽ ഗ്ലാസ്സിനകത്ത് ഡ്രീം മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇടുക, നല്ല രസമായിരിക്കും.
ഉം. ഉം.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ഉം. അപ്പോൾ കുഞ്ഞാ കുഞ്ഞാവ എന്നാ പറയണേ? സൂപ്പറാണോ?
അമ്മ അമ്മ അമ്മ
ഉം.
സൂപ്പർ.
ഉം. ഓക്കെ.
ഓക്കെ, തുടങ്ങാം. റെഡി, വൺ.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇടുന്ന സമയത്ത് ലൈറ്റ് ഓഫ് ചെയ്തോ. അടിപൊളി. ഇതാരാണിത് കണ്ടുപിടിച്ചത്?
സൂപ്പർ എന്ന് പറ, വാ എന്ന് പറ.
വൗ!
ഉം?
ഇതാണ് നമ്മുടെ
കണ്ട, ഇതാണ് നിങ്ങൾ പുതുതായിട്ട് കണ്ടുപിടിച്ച സാധനം. ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ കണ്ടുപിടിക്കാനുണ്ട്.
മേഖല.
ഏ നോക്ക്, ഒന്ന് കൈകൊണ്ട് രണ്ടുപേരും എടുത്തേ. ആദ്യം ചേച്ചി എടുക്ക്,
എന്ത്?
ഒന്നെടുത്തേ.
ഞാൻ
ആ, എന്നാൽ കുഞ്ഞാളെട്. ഉം. ആ, ഇത് കുടിക്കാനുള്ളതല്ല.
Yeah.